പറയുന്നത് നമ്മൾ കേട്ടു. ഇത് മനുഷ്യത്വ വിരുദ്ധത കൂടി പ്രകടിപ്പിക്കുന്നതാണ്. ആരോഗ്യമന്ത്രിക്ക് ഇനി ഒരു ന്യായീകരണവും പറയാനുള്ള അർഹതയില്ല. സിസ്റ്റത്തിന്റെ ഫെയിലുവറാണ്. ഒരു മെഡിക്കൽ കോളേജിന്റെ അവിടുത്തെ സംവിധാനത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ പൊതു ആരോഗ്യ സംവിധാനത്തിന്റെ തകർച്ചയാണ്. അത് വെന്റിലേറ്ററിലാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ഇങ്ങനെ മരണപ്പെടുകയാണ്. ഞാൻ എന്റെ മണ്ഡലത്തിലെ നിങ്ങളെല്ലാം വന്നതാണ്. ഒരു വീട്ടിലെ രണ്ട് പെൺകുട്ടികളാണ് ചികിത്സ കിട്ടാതെ മഞ്ഞപ്പിത്തം ബാധിച്ച് ചേരിക്കോണം പിന്നെ കണ്ണനല്ലൂരിൽ മരണപ്പെട്ടത്. അവരെ മൂന്നാമത്തെ കുഞ്ഞിനെ ഞാൻ ആ യഥാസമയം അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് മറ്റൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചത് കൊണ്ട് മാത്രമാണ് മൂന്നാമത്തെ കുട്ടി ജീവനോടിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികൾ ഒരു കുടുംബത്തിലെ മരണപ്പെട്ടു. തറയിൽ കിടത്തിയിരുന്നതാണ് അവരെയും. ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ ഒരാളുണ്ടായിരുന്നില്ല എന്നാണ് ആ പിതാവ് നിങ്ങളോടും എന്നോടും എല്ലാം പറഞ്ഞത്. അപ്പൊ ആരോഗ്യമന്ത്രി ഈ പറഞ്ഞ ചതുരവടവിൽ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കേരളത്തിലെ ആരോഗ്യ സംവിധാനം സമ്പൂർണ്ണ തകർച്ചയിലാണ്. അവിടെ മരുന്നില്ല. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ നിന്നും ഹൃദയ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ കുടിശ്ശിക കാരണം കൊണ്ടുവച്ച ഉപകരണങ്ങൾ അവരെടുത്തോണ്ട് പോകാൻ പോയത് നമ്മൾ വാർത്തയായി കണ്ടതല്ലേ? ഇതാണ് കേരളത്തിന്റെ ആരോഗ്യ അവസ്ഥ. അതുകൊണ്ട് റിപ്പോർട്ട് തേടും എന്ന പതിവ് പല്ലവി മലയാളികളുടെ മുഖത്ത് നോക്കി പല്ലിളിച്ച് കാണിക്കുന്നതിന് തുല്യമാണ്. അത് അതെങ്കിലും ചെയ്യാതിരിക്കണം ഏറ്റവും കുറഞ്ഞത്.